ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കല്ലപ്പവും മുട്ടക്കറിയാണ് കേട്ടോ. നല്ല തേങ്ങാപ്പാലൊക്കെ ചേർത്തുണ്ടാക്കിയ നല്ല മുട്ടക്കറിയും കല്ലപ്പവുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കിലോ പച്ചരി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനത് തലേദിവസം രാത്രിയാണ് സോക്ക് ചെയ്യാൻ വയ്ക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിന് നാല് നാഴി അരി എന്ന് പറയുമ്പോൾ ഒരു കിലോ ആണ് കേട്ടോ. അപ്പോൾ ഒരു കിലോ പച്ചരി എടുത്തിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിൽ തന്നെ ഈ വാഷ് ചെയ്തെടുത്തിട്ട് നമ്മൾ അതിൽ തന്നെ ഒരു ഗ്ലാസ് ചോറ് എടുക്കുന്നുണ്ട്. ഏതാണ്ട് ആ ഒരു ഗ്ലാസ്സിൽ ആ നമ്മൾ അരി അളന്നില്ലേ അതിന് ഒരു ഗ്ലാസ് കറക്റ്റ് ആ ഒരു ഒരു നാഴി ഉണ്ടാവും കേട്ടോ ഈ ഒരു ഗ്ലാസ്. ഇനി നമ്മൾ ഒരു രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെക്കാൻ പോവാണ് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അപ്പത്തിന് ചെറിയൊരു മധുരത്തോടു കൂടിയ ഒരു ടേസ്റ്റാണ് കേട്ടോ ഉള്ളത്. അപ്പം നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഈ രണ്ട് തേങ്ങയുടെ വെള്ളമുണ്ടല്ലോ, ആ തേങ്ങ വെള്ളവും കൂടെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണയായിട്ട് കള്ളൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ പലരും ഇത് ഉണ്ടാക്കുക. അപ്പോൾ കള്ളിന് പകരമാണ് നമ്മൾ ഈസ്റ്റും ഈ അതേപോലെ തന്നെ ഈ തേങ്ങയുടെ വെള്ളമൊക്കെ ചേർത്തിട്ട് നമ്മളൊന്ന് പുളിപ്പിച്ചിട്ട് നമ്മളത് അരച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒരുപാട് വെള്ളത്തിലല്ല, കറക്റ്റ് ആ ഒരു നകക്ക വെള്ളം, അതായത് അരിയൊക്കെ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് നമ്മളിതെടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ നമുക്കിതിൻ്റെ കൂടെ ചുവന്നുള്ളി ഉണ്ടല്ലോ, ചുവന്നുള്ളിയും അതേപോലെ തന്നെ ചെറിയ ജീരകവും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചുവന്നുള്ളിയുടെയും ചെറിയ ജീരകത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് നമ്മൾ കുറച്ച് ചുവന്നുള്ളിയും ജീരകവും കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒരു ഒരു ടീസ്പൂണോളം ജീരകം ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മൂന്നാലഞ്ച് ഇത് ചുള ചുവന്നുള്ളി ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ തലേ ദിവസം തന്നെ ഇതിൽ ഈസ്റ്റും പഞ്ചസാരയും ഉപ്പൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ടൊന്ന് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം കൂടെ വെക്കുകയാണെങ്കിൽ ഒന്ന് നന്നായിട്ട് ഒന്നും കൂടെ നന്നായിട്ട് പൊങ്ങി വരും. പക്ഷെ നമുക്കിവിടെ സമയമില്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കേണ്ടതല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ അതിവിടെ അരച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ ചീനച്ചട്ടി വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു അഞ്ചെട്ട് സവാള ഇതേപോലെ സ്ലൈസ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടക്കറിക്കൊക്കെ ഇതേപോലെ സവാളയൊക്കെ നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡായിട്ട് വരണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
ഇനി അതിലേക്ക് ഞാൻ പെട്ടെന്നൊന്ന് ആവി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ഇവിടെ മുട്ടക്കറി ഉണ്ടാക്കുമ്പോഴെപ്പോഴും തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. അത് വേറെ ഒന്നും ഉണ്ടെന്നല്ല, നമുക്കിവിടെ കുറച്ച് മെമ്പേഴ്സ് കൂടുതലുണ്ടല്ലോ കൊടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഗ്രേവിയോട് കൂടിയിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഒന്നില്ലെങ്കിൽ അപ്പത്തിൻ്റെ കൂടെ അതല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെയാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ അതൊക്കെ കഴിക്കണമെങ്കിൽ അത്യാവശ്യം കുറച്ച് ഗ്രേവി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറ തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് വെക്കുക. ഇനി നമ്മളിതിലേക്ക് മസാലപ്പൊടിയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടിയും നല്ല എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു പത്ത് പതിനഞ്ച് മുട്ട മുട്ടയുണ്ട്, മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൻ്റെ അളവുകളൊന്നും പറയാത്തത് കേട്ടോ. നമുക്ക് സാധാരണ ഒരു വീട്ടിലേക്ക് നമുക്കൊരു മൂന്നോ നാലോ അഞ്ചോ മുട്ടയുടെയൊക്കെ ആവശ്യമല്ലേ ഉണ്ടാവുള്ളൂ. നമ്മൾ കുറച്ച് മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുത്ത പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതേപോലെ തന്നെ എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് റോ ടേസ്റ്റ് ഒന്ന് മാറിയപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. പിന്നെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് പേസ്റ്റായിട്ട് വരും. ശരിക്കും മുട്ടക്കറിക്ക് തക്കാളിയൊക്കെ നന്നായിട്ട് ആ ഒരു വഴണ്ടി പേസ്റ്റായിട്ട് വരുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അതേപോലെ തന്നെ സവോളയൊക്കെ നന്നായിട്ടൊന്ന് നന്നായിട്ട് ആ ഒരു ബ്രൗൺ ഷെയ്ഡ് ആവണം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നപ്പോൾ നമ്മളിവിടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ പുളി പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട തൊലിയൊക്കെ കളഞ്ഞത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രണ്ട് മൂന്ന് ഇത് വരയിട്ട് കൊടുക്കുന്നുണ്ട്, ഞാൻ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ മസാലയൊക്കെ നന്നായിട്ട് മുട്ടയുടെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ്, ഉപ്പും എരിവും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അത് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്കതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് ഞാൻ ഇപ്പുറത്തേക്ക് ഇപ്പുറത്തെ അടുപ്പിൽ ദോശത്തട്ട് വെച്ചിട്ട് അതിലേക്ക് അപ്പത്തിൻ്റെ മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പരത്തണമൊന്നുമില്ല കേട്ടോ, ഒരു ഒരു തവി മാവ് അങ്ങനെ തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഏതാണ്ടൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ഒരു സൈഡായപ്പോഴത്തേക്ക് നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കല്ലപ്പത്തിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്നാവും കേട്ടോ, വേഗം ആവും. നമ്മളൊന്നാമത്തെ അടച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഉള്ളൊക്കെ വേഗം തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അത് രണ്ട് സൈഡ് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വേഗം വേഗം ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയതായതുകൊണ്ട് ഒരു തവയിൽ തന്നെ രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റുമെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഈ ഒരു ട്രിപ്പേ ഉണ്ടാക്കിയുള്ളൂ, പിന്നെ എല്ലാം ഞാൻ ഒരെണ്ണം സിംഗിളായിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെ മുട്ടക്കറി ഒന്ന് നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മുട്ടക്കറി ഉണ്ടല്ലോ, നല്ല സ്വാദാണ് കേട്ടോ കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് ഇതേപോലെ അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമ്മുടെ ഗീ റൈസൊക്കെ ഉണ്ടല്ലോ, ഗീ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അതുപോലെ പുട്ടിൻ്റെ കൂടെ ഒക്കെ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നമ്മളെ അപ്പം ആയപ്പോഴ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉപ്പും മധുരമൊക്കെ കറക്റ്റാണോ എന്ന് അറിയണ്ടേ. അപ്പോൾ എന്തെങ്കിലും പോരായി ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കറക്റ്റാണ്, ആവശ്യത്തിന് മധുരവും ആവശ്യത്തിന് ഉപ്പും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ മുട്ടക്കറി കൂടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുറുകി വന്നപ്പോഴും ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു. ഇത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് മുട്ട അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മുട്ടക്കറി വാങ്ങി വെക്കുകയാണ്. അടുത്ത തവ നമ്മൾ വെച്ച് കൊടുത്തിട്ട് വേഗം വേഗം നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഏതാണ്ട് നേരമൊക്കെ വെളുത്ത് തുടങ്ങി കേട്ടോ. നമുക്ക് ഏഴുമണിയൊക്കെ ആയി, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പോകാനുള്ള സമയമൊക്കെ ആയി. പിന്നെ അടുത്തത് നമ്മളുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഇവിടെ അപ്പം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് സോമൻചേട്ടൻ ഇവിടെ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്പമൊക്കെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഞാനിവിടെ സോമൻചേട്ടന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു വിട്ടു. അതിനുശേഷം നമ്മളിവിടെ ക്ലീനിങ് ആണ്, അടുക്കളയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാണ്. ആ ഒരു ക്ലീനിങ് ലോഷനൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.